ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തേത് ഒരു day in my life വ്ളോഗാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. അതുപോലെ നമുക്ക് ലൈക്ക് നല്ല കുറവാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹം ലൈക്കിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇതാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് എന്തായാലും വേണ്ട, കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ ആയതുകൊണ്ട് ലഞ്ച് ബോക്സ് ഒന്ന് പാക്ക് ചെയ്തെടുക്കണ്ട, അവർക്ക് ഉച്ച വരെ പഠിത്തമുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഇതാ മുട്ടയൊക്കെ എടുത്ത് അങ്ങനെ ഇതാ മുട്ട പുഴുങ്ങാനായിട്ട് കുക്കറിലേക്ക് വയ്ക്കാം. മുട്ട എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലേക്കിട്ട് വേവിക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ മെയിൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഈ അടുക്കളയിലാണ് നമ്മൾ പാചകം ചെയ്യുന്നതെല്ലാം. ചെറിയൊരു അടുക്കളയാണ് എങ്കിലും ഇവിടെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെല്ലാം. മറ്റേ മറ്റേ അടുക്കളയിൽ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതും. അപ്പോൾ ഇതാ കുക്കറിൽ മുട്ടയൊന്ന് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് പൊട്ടിപ്പോകാം, മുട്ട പൊട്ടിപ്പോകാതിരിക്കാൻ കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പാലപ്പവും മുട്ടക്കറിയുമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പാലപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതാ പാലപ്പത്തിനുള്ള മാവ് റെഡിയായി കിട്ടിയപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണല്ലേ. രാവിലെ അപ്പത്തിൻ്റെ മാവോ അല്ലെ ദോശയുടെ മാവോ ഒക്കെ റെഡിയായി കിട്ടുമ്പം അത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ആ ഒരു ഹാപ്പിനെസ്. അപ്പോൾ എന്തായാലും അപ്പത്തിൻ്റെ മാവ് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ മുട്ട റോസ്റ്റിനുള്ള സവാളയൊക്കെ ഒന്ന് ഇത് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഓർത്തു ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കാം, അതാകുമ്പോൾ പെട്ടെന്ന് ഈസി ആണല്ലോ എന്ന്. അങ്ങനെ ചോപ്പറിൽ ഇട്ട് കൊടുത്തപ്പോഴാണ് അതിലാണ് കൂടിപ്പോയി സവാള ഇട്ടത്. പിന്നെ അത് വീണ്ടും റിട്ടേൺ ഇട്ടു. വീണ്ടും കുറച്ച് കുറച്ചായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തു. പെട്ടെന്ന് ധൃതി വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും ധൃതി നമ്മുടെ സമയം കളയത്തേ ഉള്ളൂ. പതുക്കെ ചെയ്യുന്നതാണ് ഒരു കണക്കിന് നല്ലതെന്ന് തോന്നി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സവാള ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. ഇനിയിപ്പം നമുക്ക് മുട്ട റോസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങാം. ആ സമയത്ത് ഇതാ മോനെ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ബാത്റൂമിലൊക്കെ പോയി കുളിച്ച് ഫ്രഷായിട്ട് ഇതാ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അവന് പഠിക്കാനുണ്ട് കേട്ടോ.
ബുക്ക് എടുത്തോണ്ട് ബുക്ക് എടുത്ത് ഇവിടെ വന്നിരിക്കും.
അപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് രാവിലെ കുറച്ച് നേരം ഇരുന്ന് കുഞ്ഞുങ്ങൾ പഠിക്കാറുണ്ട്.
അന്ന് ബുക്ക് എടുത്തോണ്ട് പോ.
അപ്പോൾ മോള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് നല്ല താമസമാണ് റെഡിയാകാൻ. അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ ഞാൻ പറഞ്ഞു, നീ അടുക്കളയിൽ വന്നിരിക്കുക, എന്നിട്ട് ഞാൻ പഠിപ്പിക്കാം, അതാകുമ്പോൾ എനിക്ക് അടുക്കളയിലെ പണിയും നടക്കും, നിന്നെ പഠിപ്പിക്കാനും പറ്റുമെന്ന്.
Where do we study in school?
അങ്ങനെ ഇതാ അവൻ അടുക്കളയിൽ വന്നിരുന്നിട്ട്, അടുക്കളയിലെ ചെറിയ ടീപ്പോണ്ട്, അവിടെ വന്നിരുന്നിട്ട് ഞാൻ പറയുന്നതൊക്കെ ഇരുന്ന് എഴുതുവാണേ. അപ്പോൾ നമുക്കിതാ മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു മുട്ട റോസ്റ്റാണ് തയ്യാറാക്കുന്നത്.
Staff room പഠിച്ചോ?
അതിനിതാ ഞാനൊരു കാസ്റ്റ് അയണിൻ്റെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേനും പെട്ടെന്ന് സവോള വാടിക്കിട്ടും. എളുപ്പപ്പണിയാണ് നമ്മൾ രാവിലെ നോക്കുന്നത്. അത് തന്നെയല്ല നമ്മുടെ ഹെൽത്തിനും നല്ലത് കാസ്റ്റ് അയണല്ലേ. അപ്പോൾ ഇതാ നല്ലൊരു ഇരുമ്പിൻ്റെ പാത്രം അത് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു. മുട്ട റോസ്റ്റിന് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ച സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പേസ്റ്റ് നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ പേസ്റ്റാക്കി സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് രാവിലെ ഈസി ആയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഓടിപ്പോയി പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ കറിവേപ്പിൽ നിന്ന് അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി അടച്ച് വെച്ച് വരട്ടിയെടുക്കാം. അപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നുപോയത്. സവാളയിലേക്ക് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. അപ്പോൾ ഇതാ സവാളയിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് അങ്ങനെ ഇത് അവിടെ കിടന്ന് വേകട്ടെ. സവാള നന്നായിട്ട് വരണ്ടി കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് അപ്പം തയ്യാറാക്കാം. ഞാനിവിടെ ഇന്ന് പാലപ്പം ഇതുപോലെ ദോശക്കല്ലിലാണ് തയ്യാറാക്കുന്നത്.
ഇല്ലില്ല, ഇനിയുണ്ട് പഠിക്കാൻ. ഇനി ഫൈവ് നെയ്ബർഹുഡ് പ്ലേസസ് എന്ന് പറഞ്ഞു.
കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പാലപ്പം ഉണ്ടാക്കി കൊടുക്കുന്നത്, ദോശ ചുടുന്നത് പോലെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ചെയ്തേ.
അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഞാനിന്ന് ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അല്ലാതെ നമ്മുടെ അപ്പച്ചട്ടിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാവ് കോരി ഒഴിച്ചിട്ട് അതിൽ ബബിൾസ് വരുമ്പോഴത്തേക്കിനും ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തിരിച്ചൊന്നും വിടണ്ട, ഇതുപോലെ വൺ സൈഡ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം നല്ല അടിഭാഗം നല്ല മൊരിഞ്ഞിട്ട് പുറഭാഗം മോൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ മോന് കഴിക്കാൻ വേണ്ടി കൊടുക്കണം, അവന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഞാൻ മുട്ടയും മുട്ട റോസ്റ്റ് റെഡി ആവുന്നുള്ളായിരുന്നു. അപ്പം മുട്ട പുഴുങ്ങിയതും ആ പാലപ്പം കൂടെ കൊടുത്തു. പിന്നെ പെട്ടെന്ന് റോസ്റ്റ് തയ്യാറാക്കി മോൾക്ക് കറിയായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ മോൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ള പാലപ്പം കൂടെ ചുട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കുമ്പോഴത്തേക്കിനും പുറത്ത് നല്ല കാക്ക കരയുന്ന സൗണ്ട് കേട്ടോ. സൗണ്ട് കേട്ടിട്ട് ഞാൻ പോയി നോക്കിയത്, നിങ്ങൾ കേട്ടില്ലേ സൗണ്ട്? ഭയങ്കരമായിട്ട് നമ്മുടെ പ്ലാവിന് ചുറ്റും മുകളിലായിട്ട് കാക്ക ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് കരയായിരുന്നു. എനിക്ക് തോന്നുന്നു താഴെ ഒന്നെങ്കിലും വല്ല പാമ്പിനെയും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കറുത്ത എന്തെങ്കിലും സാധനം കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ആ കറുത്ത എന്തെങ്കിലും കിടന്നാൽ കാക്ക കാക്ക തന്നെ ചത്ത് കിടക്കാന്ന് വിചാരിച്ചിട്ട് ഈ കാക്കകളെല്ലാം കൂടെ കൂടിയിരുന്നിട്ട് ഇങ്ങനെ കരയാറുണ്ട്.
പോസ്റ്റ് ഓഫീസ് എഴുതിയോ?
അപ്പം ഞാൻ ഒന്നുകൂടെ പുറത്ത് വന്ന് ചെക്ക് ചെയ്തേ, ഇന്ന് പൂച്ചകൾ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ, വല്ല പാമ്പൊക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. എന്തായാലും പൂച്ചകളൊന്നും കാണിച്ചിട്ടില്ല. ഒരു കുഞ്ഞു പൂച്ചയും ഒരു അമ്മ പൂച്ചയും എപ്പോഴും ഇവിടെ കാണും കേട്ടോ. അപ്പം പൂച്ചയൊന്നും അതിൻ്റെ ഒരു റിയാക്ഷനൊന്നും പൂച്ചയുടെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എപ്പോഴും കാക്ക കിടന്ന് അവിടെ കിടന്ന് ചുറ്റുന്നുണ്ടായിരുന്നേ. അതുപോലെ കിളികളും അതുപോലെ കരയുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല. പിന്നെ പാമ്പിനൊന്നും കണ്ടില്ല കേട്ടോ. എന്തായാലും അതൊന്ന് വാച്ച് ചെയ്ത് നിന്നു, അത്രേ സമയം കിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് വന്ന് നമ്മൾ മുട്ട റോസ്റ്റ് റെഡിയാക്കാനായിട്ട് വന്നേ. അങ്ങനെ ഇതാ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെ മസാല വേണോ അത് ചേർത്ത് കൊടുക്കാം. എന്തായാലും റോസ്റ്റിനൊക്കെ കുറച്ച് കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. അങ്ങനെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സാക്കി എടുക്കണം ഇനി. എന്നിട്ട് നമ്മൾ തക്കാളി ചേർത്തിട്ടില്ലായിരുന്നല്ലോ. ഒരു വലിയ തക്കാളി ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത തക്കാളി.
ആണോ? Very good.
അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ പൊടികളെല്ലാം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാവേ. ഇനിയിപ്പം നമ്മൾ ഈ റോസ്റ്റിലേക്ക് വെള്ളത്തിന് പകരം നല്ല പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ കുത്തി തരാം ലാസ്റ്റ്.
പശുവിൻ പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ. സമയമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ രാവിലത്തെ ഈസി പണിക്ക് നമുക്ക് പശുവിൻ പാൽ അങ്ങ് ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇതുപോലെ പാലൊഴിച്ചിട്ട് റോസ്റ്റ് തയ്യാറാക്കുമ്പോഴത്തേക്കിനും. അങ്ങനെ ഇതാ പാലൊക്കെ ഒഴിച്ച് കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ തക്കാളി ഒന്ന് സോട്ടായി കിട്ടാനായിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ തക്കാളിയും കൂടെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുട്ടയൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി കിട്ടുവേ. അപ്പോൾ ഇതാ ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം വെള്ളം പോരാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനുണ്ടല്ലോ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം അതൊഴിച്ച് കൊടുത്തു. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണേ. അങ്ങനെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ അരപ്പ് മിക്സാക്കി എടുത്തു. ഇനിയിപ്പോൾ കുറച്ച് പച്ച കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. എങ്കിലും പാലൊക്കെ ഉണ്ട് ഒഴിച്ച് മുട്ട റോസ്റ്റ് തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ച് സമയം കളയാതെ ഇതുപോലെ കുറച്ച് പാലങ്ങ് ഒഴിച്ച് കൊടുത്താൽ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മോളും ഒരുങ്ങി വന്നു. അവൾ കുറച്ച് നേരമൊക്കെ പഠിച്ചതിന് ശേഷം അപ്പം കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവൾക്ക് ഞാൻ മുട്ട റോസ്റ്റും അപ്പവും കൂടെ എടുത്ത് കൊടുക്കുകയാണ്.
എരിവാ. ആരാ കുരുമുളക് പൊടി ഇട്ട? ഉമ്മയല്ലേ?
നോക്കി.
അങ്ങനെ അവളും കഴിച്ചു. അതിന് ശേഷം ദാ നമ്മൾ കുഞ്ഞുങ്ങളെ വഴിയിലേക്ക് കൊണ്ടാക്കുവാണ്.
പതുക്കെ.
വഴിയിലാണ് ഓട്ടോ വരുന്നത്, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ വഴിയിലേക്ക് കൊണ്ടാക്കണം. അങ്ങനെ ഇതാ വഴിയിലേക്ക് കൊണ്ട് ഓട്ടോയിൽ കയറ്റി മക്കളെ വിട്ട്. അങ്ങനെ മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം വീണ്ടും അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഇതാ ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ചെറിയ പട്ടയിട്ട്, നമ്മുടെ കറുവാപ്പട്ടയില്ലേ, അതിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. ഒരു ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ച് എടുക്കും കേട്ടോ. അപ്പം നല്ല വയറ് കുറയാനൊക്കെ നല്ലതാണ് അങ്ങനെ കുടിക്കാൻ കുടിക്കുന്നത്. അതിനുശേഷം മില്ലറ്റിൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്. മില്ലറ്റ് കൊണ്ട് ഇന്നലെ ഞാൻ അരച്ച് വെച്ചതാണ്. പേൾ മില്ലറ്റില്ലേ, അതിൻ്റെ ദോശയാണ്. അതുകൊണ്ട് ഞാൻ അരച്ച് വെച്ചതാണ് ഇന്നലെ. അപ്പോൾ ആ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എണ്ണയൊന്നും തടവത്തില്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിക്കാം, കുഴപ്പമില്ല. ഞാൻ പിന്നെ ഒഴിച്ചില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി മില്ലറ്റിൻ്റെ ദോശ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
വെളുത്ത അരി കൊണ്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്കിൽ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മില്ലറ്റിൻ്റെ ദോശ അരച്ച് വെച്ചാൽ രണ്ട് ദിവസം നമുക്ക് എടുക്കാമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് എടുക്കണം. അപ്പം ഞാൻ ഇതാ മില്ലറ്റിൻ്റെ ദോശ റെഡിയാക്കി എടുക്കുകയാണ്. അത് നമ്മുടെ പട്ടയുടെ വെള്ളവും ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പം രാവിലെ ഉമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം പാലപ്പം ഇതുപോലെ അപ്പച്ചട്ടിയിലാണ് ഉമ്മച്ചിക്ക് ഇഷ്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഉമ്മച്ചി പാലപ്പം നമ്മൾ നേരത്തെ ദോശക്കല്ലിലല്ലേ ഉണ്ടാക്കിയത്, ഇതിപ്പം നമ്മുടെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ പാലപ്പവും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ഇതാ രണ്ട് ദോശ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റും ഉണ്ട്. ഇന്നലെ ഞാൻ ഈ അപ്പത്തിൻ്റെ കൂടെ നല്ലൊരു ടൊമാറ്റോ ചട്നി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ചട്നിയുടെയും ഈ ദോശയുടെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ആക്കാവേ. അപ്പോൾ ഇതാ ഞാൻ മുട്ടയും മുട്ട റോസ്റ്റും ദോശയും കൂടെ കഴിക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ വെള്ളം അത് ചൂടോടുകൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഇത്രയും തിളച്ച പടി കുടിക്കാൻ പറ്റത്തില്ല, ഒന്ന് ചൂടാറിയതിന് ശേഷം കുടിക്കാം. അപ്പോൾ ഇതാ ഞാൻ ദോശയും അങ്ങനെ നമ്മുടെ പട്ട ഇട്ടിട്ടുള്ള വെള്ളം കൂടെ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിഞ്ഞു. നേരത്തെ കഴിക്കണം ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ഒരുപാട് താമസിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലഞ്ച് താമസിക്കും, അതുപോലെ ഡിന്നർ താമസിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ അങ്ങ് കഴിച്ചേക്കണം. ഡയറ്റിംഗ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ നേരത്തെ കഴിക്കണം, അല്ലെങ്കിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിക്കുന്നതാണ് എല്ലാത്തിനും നല്ലത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഉച്ചക്കത്തിനുള്ള കറികൾ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നേ, അതുകൊണ്ട് തന്നെ പച്ചക്കറി കൊണ്ട് കറിയാണ്. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. നല്ല നാടൻ കുമ്പളങ്ങയാണ്. ഇക്ക ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. എങ്കിൽ പിന്നെ അത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിങ്ങനെ വാടി കഴി കളയണ്ടല്ലോ. അപ്പം അത് ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുരുവും തൊലിയും ഒക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ കറിയാണ് വെക്കുന്നത്. ആദ്യം തൊലി കളഞ്ഞിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങായും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കുന്നതായിരിക്കും. ഞങ്ങൾ കുമ്പളങ്ങ ഇട്ട് മോരും കാച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോര് കാച്ചുന്നില്ല. അത് എന്തെങ്കിലും എരിവൊക്കെ ഉള്ള കറി ഉണ്ടെങ്കിലേ ഉള്ളൂ. മോര് കാച്ചിയത് ചേരുവുള്ളൂ അല്ലേ. അപ്പം ഇന്ന് എരിവൊന്നും ഇല്ലാതെ എരിവുള്ള കറിയൊന്നും മീൻ മുളക് കറിയൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ ഇത് വെള്ള തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു, മഞ്ഞക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രണ്ട് തക്കാളി എടുത്തായിരുന്നു. കുമ്പളങ്ങ ഒരു വലുപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളിത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് അതൊന്ന് മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം, കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും, എങ്കിലും കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. അതിനായിട്ട് ഇതാ ഗ്യാസ് ഗ്യാസ് അടുപ്പ് ഓൺ ചെയ്ത് അതിലേക്ക് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിലിട്ടിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. ഇതുപോലെ ചെറിയ മൺചട്ടിയിലിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിതുപോലെ മോര് കാച്ചാനും വെള്ളരിക്ക കറി വെക്കാനും ഒക്കെ ഇതുപോലത്തെ ചട്ടിയിലാണ് വെക്കുന്നത്, കുഞ്ഞു ചട്ടിയിലാണ് വെക്കുന്നത്. പിന്നെ ഒരടുപ്പിൽ ഞാനിതാ തേങ്ങാപ്പാലൊന്ന് ഉരുകി ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുക്ക് വെളിച്ചെണ്ണ റെഡിയാക്കാനായിട്ടാണ്. അതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെച്ചാൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി.
പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇതാ അരിയൊന്ന് ഇതുപോലെ തിളപ്പിച്ചിട്ട് നിർത്തിയിടും. അതാകുമ്പോൾ കുറച്ച് അവിടെ കിടന്നങ്ങ് വെന്തോളും കേട്ടോ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാനായിട്ട് കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വേകുകയും ചെയ്യുവേ. അപ്പോൾ ഉമ്മച്ചി രാവിലെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതാ വെള്ളരിക്കായ്ക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ചെറിയ ജീരകം വേണമെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഇടാം. ഞാൻ ഇടുന്നില്ല, എനിക്ക് അത്ര ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇടുന്നില്ല കേട്ടോ. നമ്മൾ മോര് കാച്ചാനാണെങ്കിൽ ചെറിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർക്കും. അപ്പോൾ ഇത് മഞ്ഞ കളർ വെക്കുക, ചുമ്മാ വെക്കുമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ചെറിയ ജീരകം ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ അരപ്പ് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഒന്ന് വെന്തോന്ന് നോക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണേ. നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായതുകൊണ്ട് തന്നെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട്, വെള്ളരിക്കയല്ല കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോട്ടെ. ഈ വെള്ളരിക്കായും കുമ്പളങ്ങയൊക്കെ ഒരു വർഗ്ഗത്തിൽപ്പെട്ടതാണല്ലോ അല്ലേ, എല്ലാത്തിനും ഒരു ടേസ്റ്റും. വേവിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മുടെ കുമ്പളങ്ങായും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ അരപ്പൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട, ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയേ. ഈ സമയത്ത് ഉപ്പ് പോരാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്.
കൊള്ളാം, കല്യാണം അവിടെ അടിപൊളിയാ, സ്വർണവും പൈസയും കൂടും.
നമ്മൾ അരപ്പൊഴിക്കുമ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ഉപ്പ് കാണത്തില്ല.
ഇവിടെ ഷർട്ട് വരെ.
അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിള വന്ന് വരുമ്പോഴത്തേനും ഗ്യാസിൽ നിന്ന് മാറ്റി കൊടുക്കാവേ. തിളച്ച് പോകരുത്, ഇതുപോലെ മിക്സ് ചെയ്ത് വേണം തിളപ്പിച്ചെടുക്കാൻ. തിളച്ച് പോയാൽ അങ്ങ് പിരിഞ്ഞു പോകും തേങ്ങ അരച്ച കറി. എന്നിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് ഇനി താളിച്ചെടുക്കാം. അതിനായിട്ട് താളിക്കുന്ന ഒരു പാൻ വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണയിലൊക്കെ താളിച്ചെടുക്കണം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ താളിപ്പും റെഡിയായി കിട്ടുവേ. അങ്ങനെ നമ്മുടെ താളിപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടി തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തേങ്ങ അരച്ച കറി വെക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ വെക്കുന്നത് തന്നെയായിരിക്കും, എങ്കിലും പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കുക്ക് ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ അടിപൊളി കുമ്പളങ്ങ തക്കാളി ഇട്ടിട്ടുള്ള തേങ്ങ അരച്ച മഞ്ഞക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ചാറ് കറി റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പച്ചക്കറി ഒന്നും കാണുന്നില്ല. എങ്കിൽ പിന്നെ എന്ത് വയ്ക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ കപ്പളങ്ങ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പളങ്ങയൊക്കെ അങ്ങ് ചെറുതായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അപ്പുറത്തൊരു കാടിൻ്റെ അകത്ത് നിൽക്കുന്ന കപ്പളങ്ങ കണ്ടില്ലേ, അത് നമ്മൾ നട്ട് പിടിപ്പിക്കാതെ ചുമ്മാ വളർന്നു വന്ന കപ്പളങ്ങ. പക്ഷെ അത് നല്ല വലിപ്പമായി കിടപ്പുണ്ട്. അത് നമ്മുടെ പറമ്പല്ല കേട്ടോ, അത് വേറെ ആരുടെയോ പറമ്പാണ്.
അതുകൊണ്ട് തന്നെയല്ല, അത് അവിടെ ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോയി പറിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ കപ്പളത്തിൽ നിന്ന് തന്നെ ഉള്ളതിൽ നിന്നൊരു വലിയ കപ്പളങ്ങ ഒന്ന് പറിച്ചെടുത്തതാണേ. പക്ഷേ അത് ഇതാ ഉമ്മച്ചി അത് പറിച്ചൊക്കെ എടുത്തിട്ട് കപ്പളങ്ങ കുത്തിയെടുത്തു. എന്നിട്ട് തൊലിയൊക്കെ ചെത്തി നോക്കിയപ്പോൾ നന്നായിട്ട് ചെനച്ചത്. പിന്നെ അത് കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് നമ്മൾ കഴിച്ചു, ചുമ്മാ കഴിച്ചു. ചുമ്മാ കഴിക്കാൻ നല്ലതാണ്, ചെറിയ മധുരമൊക്കെ ഉണ്ട്, നല്ല കറുകറാന്നിരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ നല്ലതായിരുന്നു. അങ്ങനെ അത് വെറുതെ കഴിച്ചു. അതിന് ശേഷം ചെറുപയർ നമ്മൾ രാവിലെ മുളപ്പിക്കാനായിട്ട് ഇട്ടിട്ടില്ലായിരുന്നു, അതെടുത്തൊന്ന് വേവിച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിലടിച്ചെടുത്തേ. എന്നിട്ട് പെട്ടെന്ന് തുറന്നെടുത്തു. മുളപ്പിച്ച് കുതിർത്തി മുളപ്പിച്ചത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ വേവിച്ചെടുത്തിട്ട് കുറച്ച് വേവിച്ചെടുത്തതിന് ശേഷം ചീനച്ചട്ടിയിൽ കടുക് പൊടിച്ചു, ഉണക്കമുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തതും കൂടിയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഈ വേവിച്ച് വെച്ച പയറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തു. അപ്പോൾ നല്ല അടിപൊളി ഒരു പയറും മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള കറികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് ഉണ്ണുന്നില്ല, നമ്മൾ ചോറ് ഒഴിവാക്കിയതല്ലേ. അതുകൊണ്ട് ഞാൻ ചെറുപയർ ഇതുപോലെ ചെറുപയറും ചെറുപയറൊക്കെ കഴിക്കാൻ പ്രോട്ടീനായിട്ട് കൂടുതൽ കഴിക്കാമല്ലോ, ചെറുപയറും അതുപോലെ തന്നെ കുമ്പളങ്ങ ഇല്ലേ അതുകൊണ്ട് എടുത്തിട്ട് അങ്ങ് കഴിച്ചു. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ചും കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് അത് കഴിച്ചായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഞാൻ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണേ. അനിയത്തിയുടെ പ്രസവം കഴിഞ്ഞിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞാവയുടെ നാൽപ്പതിൻ്റെ ഫംഗ്ഷനാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോവുകയാണ്. സൺഡേ ആണ് ഫംഗ്ഷൻ. ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് അങ്ങ് പോവുകയാണേ. അപ്പോൾ അവിടുന്ന് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വിളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ പോവുകയാണ്. എറണാകുളത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ ചെന്നു. ഇപ്പോൾ അവിടെ ചെന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണേ. അപ്പം നമ്മൾ അവരുടെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മോന് അവിടെ അനിയത്തിയുടെ ഭർത്താവ് രണ്ട് വണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഒരു കാറും പിന്നെ ഒരു താറും. അങ്ങനെ ഇതാ അവന് ഭയങ്കര ഹാപ്പിയായി. വണ്ടി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ആൺപിള്ളേർക്ക് പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ അൺബോക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞാവ് ഇറങ്ങുമായിരുന്നേ. അപ്പോൾ നമ്മൾ പോയി എടുത്തു. അങ്ങനെ ഇതാ മോള് അവനെ വിളിക്കുക, സിദ്ധു എന്നാണ് അവൻ്റെ പേര്, സിദ്ധാൻ എന്നാണ് പേര്, ഹൈദർ സിദ്ധാൻ. അപ്പോൾ അവനെ വിളിക്കുകയാണ് പോയി നിന്നിട്ട്. അവന് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞാവകളെ. അങ്ങനെ പോയി നിന്ന് വിളിച്ചു. പിന്നെ അവനുമായിട്ടുള്ള രണ്ട് ദിവസം അവിടെ അങ്ങ് അടിച്ചു പൊളിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ നമുക്കൊന്ന് കാണാവേ.
ഇല്ല ഇല്ല ഇല്ല.
കൊടുത്തു. പിന്നെ അതിനകത്ത് ബ്ലൂ കളറിലിരുന്ന കാറില്ലേ, അതെടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാനിതാ കേക്ക് കൊടുത്ത് മേടിക്കുന്നില്ല, വായിക്കാത്ത ആ ഒരു കാറാന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഞാൻ കുറച്ച് കേക്കിന് എല്ലാവർക്കും വെച്ചൊക്കെ കൊടുത്തേ. ആ സമയത്താണ് നമുക്ക് പണി പാളിയത്. ഇക്കാണ് പാപ്പി.
ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല.
ഞാൻ ഒരു പ്രാവശ്യം
ഞാൻ
ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തു.
ആണോ?
ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന ഒരാളുടെ മുഖത്തുണ്ടാകുന്ന എക്സൈറ്റ്മെന്റും പേടിയൊക്കെയാണ് എന്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. കൊച്ചി ടു ബാംഗ്ലൂരാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. നമ്മൾ ഇത്രയും വരുന്ന ഒരാൾക്ക് മാത്രം. അപ്പോൾ അതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഫസ്റ്റ് ടൈം അതിന്റെ എക്സൈറ്റ്മെന്റ് ഫേസിൽ അങ്ങനെ കാണാം. പിന്നെ
ഉറക്കെ വിളി.
എന്നെ ഒന്ന് വെറുതെ വിടുവോന്നാ സിദ്ധാൻ ആലോചിക്കുന്നത്.
പേടിയാണ്.
മതി മതി മതി, ചായ ഉണ്ടോ?